ദേവരാജൻ മാസ്റ്റർ സുശീലയ്ക്ക് പാട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അടുത്ത് ഒരാൾക്കും ഇരിക്കാൻ പറ്റില്ല, എന്തിന് പാട്ടെഴുത്തുകാരിരിക്കാൻ പറ്റില്ല. ദേവരാജൻ മാസ്റ്റർ ഈണം പകർന്ന് പി സുശീല പാടുന്ന ഒരു ഗാനത്തെക്കുറിച്ചാണ് അദ്ദേഹം എഴുതുന്നത്. ദേവരാജൻ മാസ്റ്റർ പല്ലവി പറഞ്ഞു കൊടുത്തപ്പോൾ വികാരഭരിതയായി പി സുശീല മാസ്റ്ററുടെ മുഖത്തേക്ക് നോക്കി. ഇതാണ് പിന്നണി കഥ. അതായത് പി സുശീല, ദേവരാജൻ മാസ്റ്റർ പി സുശീല പാട്ട് പഠിപ്പിക്കുന്നു. അപ്പോൾ പി സുശീല വികാരാധീനയായി ദേവരാജൻ മാസ്റ്ററുടെ മുഖത്തേക്ക് നോക്കി. അപ്പം ഇതാണ് ഇദ്ദേഹത്തിൻ്റെ പിന്നണി. ഇതിന് പിന്നണി, ഇതിന് ഗോസിപ്പ് എന്ന് പറയുന്നത്, പരദൂഷണ അപവാദം എന്നൊക്കെ ഇതിന് പറയുന്നത്, യെല്ലോ റൈറ്റിംഗ് എന്നൊക്കെ പറയും. അതായത് ദേവരാജൻ ഈ പാട്ട് 60കളിൽ അവസാനം വന്ന പാട്ടാണ്. എൻ്റെ അനവധി പാട്ടുകൾ ദേവരാജ മാഷ് ഈണം പകർന്ന് ജാനകി പി സുശീല മാധുരയൊക്കെ പാടിയിട്ടുള്ളത്. അപ്പോൾ ഒരു പാട്ട് ഞാൻ തമ്പി പാട്ട് പറഞ്ഞു കൊടുത്തോ, പാട്ട് പറഞ്ഞു കൊടുത്തു. പിന്നെ അദ്ദേഹം പാട്ട് പഠിപ്പിക്കാൻ പോകുമ്പം തമ്പി പോയിക്കോളൂ പറയും. ഞാൻ ഇരിക്കുന്നത് ഇഷ്ടം, പാട്ടെഴുത്താൻ ഇരിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അതാണ് ദേവരാജ മാഷ്.